ലൂക്ക എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വചനങ്ങൾ. സ്നാപകന്റെ പ്രഭാഷണം. തിബേരിയൂസ് സീസറിൻ്റെ പതിനഞ്ചാം ഭരണവർഷം പൊന്തിയോസ് പീലാത്തോസ് യൂദായുടെ ദേശാധിപതിയും ഹേറോദോസ് ഗലീലിയായുടെയും അവൻ്റെ സഹോദരൻ ഫിലിപ്പോസ് ഇത്തൂറിയ ത്രിക്കോണിത്തോസ് പ്രദേശങ്ങളുടെയും ലിസിനിയോസ് അബിലേനയുടെയും ഭരണാധിപന്മാരും അന്നാസും കയ്യപ്പാസും പ്രധാന പുരോഹിതന്മാരുമായിരിക്കെ സക്രിയായുടെ പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാൻ്റെ സമീപ പ്രദേശങ്ങളിലേക്ക് വന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലകളും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുകയും ചെയ്യും. ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ അവൻ്റെ അടുത്തേക്ക് വന്നിരുന്ന ജനക്കൂട്ടങ്ങളോട് അവൻ ചോദിച്ചു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾക്ക് പിതാവായ അബ്രാഹമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനിക്കേണ്ട. കാരണം ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വയ്ക്കപ്പെട്ടു കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെയെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു. അവരും അവനോട് ചോദിച്ചു, ഗുരു, ഞങ്ങൾ എന്തു ചെയ്യണം? അവൻ പറഞ്ഞു, നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്. പടയാളികളും അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്തു ചെയ്യണം? അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണവും അരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം.
പ്രത്യാശയോടെയായിരുന്ന ജനമെല്ലാം ഇവൻ തന്നെയോ ക്രിസ്തു എന്ന യോഹന്നാനെ പറ്റി ചിന്തിച്ചു തുടങ്ങി. യോഹന്നാൻ അവരോട് പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു. അവൻ്റെ ചെരുപ്പിൻ്റെ കെട്ട് അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളം വെടുപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കുകയും പതിര് കെടാത്ത തീയിൽ ദഹിപ്പിക്കുകയും ചെയ്യും. ഇതുപോലെ മറ്റു പല ഉദ്ബോധനങ്ങളിലൂടെ അവൻ ജനത്തെ സത്വാർത്ത അറിയിച്ചു. യോഹന്നാൻ കാരാഗൃഹത്തിൽ. യോഹന്നാൻ ഹേറോദോസ് രാജാവിനെ അവൻ്റെ സഹോദര ഭാര്യയായ ഹേറോദിയ നിമിത്തവും അവൻ ചെയ്തിരുന്ന മറ്റെല്ലാ ദുഷ്കൃത്യങ്ങളുടെ പേരിലും കഠിനമായി കുറ്റപ്പെടുത്തിയിരുന്നു. തൽഫലമായി ഹേറോദോസ് യോഹന്നാനെ കാരാഗൃഹത്തിലടച്ചു. അങ്ങനെ തൻ്റെ തിന്മകളുടെ എണ്ണം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. യേശുവിൻ്റെ ജ്ഞാനസ്നാനം. യേശു സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവുമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശുവിൻ്റെ വംശാവലി. പരസ്യജീവിതം ആരംഭിക്കുമ്പോൾ യേശുവിന് ഏകദേശം മുപ്പത് വയസ്സ് പ്രായമായിരുന്നു. അവൻ ജോസഫിൻ്റെ മകനാണെന്ന് കരുതപ്പെട്ടിരുന്നു. ജോസഫ് ഹേലിയായുടെ പുത്രനായിരുന്നു. ഹേലി മത്താത്തിൻ്റെയും മത്താത്ത് ലേവിയുടെയും ലേവി മെൽക്കയുടെയും മെൽക്കി യാനിയുടെയും യാനി ജോസഫിൻ്റെയും പുത്രൻ. ജോസഫ് മത്തത്തായുടെയും മത്തത്തായ ആമോസിൻ്റെയും ആമോസ് നാവൂമിൻ്റെയും നാവൂം ഹെസ്ലിയുടെയും ഹെസ്ലി നാഗയുടെയും പുത്രൻ.
നഗ്ഗായി മാത്തിൻ്റെയും മാത്ത് മത്തിത്തിയായുടെയും മത്തത്തിയായ സെമിയേൻ്റെയും സെമിയേൻ യൊസേക്കിൻ്റെയും യൊസേക്ക് യൂദായുടെയും പുത്രൻ, യൂദ യോഹന്നാൻ്റെയും യോഹന്നാൻ റേസയുടെയും റേസ സെറുബാബേലിൻ്റെയും സെറുബാബേൽ സലാത്തിൻ്റെയും സലാത്തിയേൽ നേരിയുടെയും പുത്രൻ, നേരി മെൽക്കിയുടെയും മെൽക്കി അധായിയുടെയും അധായി കോസ്മോൻ്റെയും കോസോം എൽമാദാമിൻ്റെയും എൽ എൽമാദാം ഏറിൻ്റെയും പുത്രൻ, ഏർ ജോഷുവായുടെയും ജോഷുവ എലിയേസറിൻ്റെയും എലിയേസർ യോറീമിൻ്റെയും യോറീം മത്തത്താൻ്റെയും മത്തത്താത്ത് ലേവിയുടെയും പുത്രൻ, ലേവി ശിമയോൻ്റെയും ശിമയോൻ യൂദായുടെയും യൂദ ജോസഫിൻ്റെയും ജോസഫ് യോനാമിൻ്റെയും യോനാം ഏലിയാക്കൻ്റെയും പുത്രൻ, എലിയാക്കീം മെലിയായുടെയും മെലയ മെന്നയുടെയും മെന്ന മത്താത്തായുടെയും മത്താത്ത നാഥൻ്റെയും നാഥൻ ദാവീദിൻ്റെയും പുത്രൻ, ദാവീദ് ജസ്സയുടെയും ജസ്സെ ഒബാദിൻ്റെയും ഒബാദ് ബൊവാസിൻ്റെയും ബൊവാസ് സലായുടെയും സലാ നാഹഷിൻ്റെയും പുത്രൻ, നാഹഷേൻ അബിനാദാബിൻ്റെയും അമിനാദാബ് ആദാമിൻ്റെയും ആത്മീൻ അർണിയുടെയും അർണി ഹെസ്രോസിൻ്റെയും ഹെസ്രോൻ പെരേസിൻ്റെയും പെരേസ് യൂദായുടെയും പുത്രൻ, യൂദ യാക്കോബിൻ്റെയും യാക്കോബ് ഇസാക്കിൻ്റെയും ഇസാക്ക് അബ്രാഹത്തിൻ്റെയും അബ്രാഹം തേരായുടെയും തേര നഹോറിൻ്റെയും പുത്രൻ, നാഹോർ സെറൂഹിൻ്റെയും സെറൂഹ് റാവുവിൻ്റെയും റാവു പെലേഗിൻ്റെയും പെലേഗ് എബ്രിൻ്റെയും എബ്ബർ ഷേലയുടെയും പുത്രൻ, ഷേല കൈനാൻ്റെയും കൈനാൻ അർഫ്ക്സാദാമിൻ്റെയും അർഫ്ക്സാദ് ഷേമിൻ്റെയും ഷേം നോഹയുടെയും നോഹ ലാമേക്കിൻ്റെയും പുത്രൻ ലാമേക്ക് മേത്ത് സെലാഹിൻ്റെയും മേത്ത് സെലാഹ് ഹേനാക്കിൻ്റെയും ഹേനാക്ക് യാദിൻ്റെയും യാരേദ് മഹാലേലിൻ്റെയും മഹാലേൽ കൈനാൻ്റെയും പുത്രൻ കൈനാൻ ഏനോൻ്റെയും ഏനോസ് സേത്തിൻ്റെയും സേത്ത് ആദാമിൻ്റെയും പുത്രനായിരുന്നു. ആദം ദൈവത്തിൻ്റേതായിരുന്നു.